ചെറിയൊരു പീസ് പൈപ്പ് ഇവിടെ ഒന്ന് സോൾവെൻ്റ് ഇട്ട് ഒട്ടിക്കാം. കുറച്ച് കട്ട് ചെയ്ത് കളയാം. ഇനി ഈ വാൽവ് നമുക്കൊന്ന് സോൾവെൻ്റ് ഇട്ടിട്ട് അങ്ങ് ഒട്ടിച്ചേക്കാം. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമ്മൾ ഈ പാത്രത്തിൽ അടുക്കള വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൽ വേസ്റ്റ് ഇട്ടതിന് ശേഷം കുറച്ച് ചകിരിയുടെ ചണ്ടി ഇട്ട് കൊടുക്കുക. അതൊക്കെ നമുക്ക് വളപ്പീടിയിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് ചകിരി ചണ്ടിയാണ്. ഇതിന് 220 രൂപ കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് ഒരു ചാക്കിലേക്കുണ്ടാവും. അപ്പോൾ നമ്മളിത് പാക്കറ്റ് പൊട്ടിച്ചിട്ട് വെള്ളം കുടഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ചാക്ക് നിറച്ചുണ്ടാവും. എന്നിട്ട് നമ്മൾ പച്ചക്കറി വേസ്റ്റ് പാത്രത്തിലിടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇത് കുറച്ച് വെതറിയിട്ട് കൊടുക്കുക. അടുത്ത ദിവസം വീണ്ടും പച്ചക്കറി ഇടുക, ആ വേസ്റ്റ് ഇട്ടിട്ട് വീണ്ടും കുറച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ആയി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിൻ്റെ സ്ലറി താഴെ കൂടെ കിട്ടും. പിന്നെ നമുക്ക് ഇതിൽ വന്നിരിക്കുന്ന കുറേ പുഴുക്കളുണ്ടാവും. അതിന് കോഴിക്കോ മീനിനൊക്കെ തീറ്റയായിട്ട് കൊടുക്കാം. അതിൽ വന്ന വളം അത് നമുക്ക് പച്ചക്കറിക്കോ അല്ലെങ്കിൽ വാഴയ്ക്കോ എന്തിനും ഇടാനും പറ്റും. നമ്മുടെ ചകിരി റെഡി. നമുക്ക് പാത്രത്തിൽ പച്ചക്കറി സെറ്റ് ചെയ്യാം. ഇതിൽ പ്ലാസ്റ്റിക് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടരുത്. ഇനി നമുക്കിതിലേ ചകിരി ഇട്ടിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യാം. ഞാൻ ഇതിൻ്റെ ചുറ്റുഭാഗത്തെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു രണ്ട് പാത്രം തമ്മിൽ. അപ്പം കൊതുകൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി വെച്ചിങ്ങാണ്ട് ടൈറ്റാക്കി വെച്ചിരിക്കുക, എയർ ടൈറ്റാക്കി വെച്ചിരിക്കുക.